ഗൈസ്, അപ്പൊ നമ്മള് മേഘമല പോവാണേ. അപ്പൊ മേഘമല പോവാണേ. അപ്പൊ ഇപ്പൊ വെളുപ്പിന് 2:30 2:40 കേട്ടോ. നമ്മൾ ഈ സമയത്താണ് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മേഘമല പോവാം. നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടിക്കൊള്ളുക. ഓക്കെ കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ സമയം 3:30 കേട്ടോ. അതെ, അപ്പൊ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാം കേട്ടോ. അരിക്കൊമ്പൻ യാത്ര ചെയ്ത് അതേ റൂട്ടിൽ കൂടെ തന്നെ നമുക്കും യാത്ര ചെയ്യാം. ഓക്കെ, നമ്മൾ ഇവിടുന്നാണ് തിരിഞ്ഞു പോകുന്നത് കേട്ടോ മേഘമലയ്ക്ക് കേട്ടോ. ചിന്നമന്നൂരിൽ നിന്ന് കുറച്ച് താണ്ടി വന്നു. ഇപ്പൊ നമ്മള് തിരിച്ച് ഈ റൂട്ടിൽ മേഘമല പോകുന്നത് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്കുള്ള കുറെ കാഴ്ചകൾ കാണിക്കും. ഒരു വെങ്ങളാർ ഡാമൊക്കെ ഉണ്ട്. നമ്മൾ ആ ഡാമൊക്കെ കണ്ട് കണ്ട് ഒക്കെ യാത്ര ചെയ്ത് പോകാം കേട്ടോ.
ഗൈസ്, നമ്മളിപ്പം മേഘമല എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് തേയിലത്തോട്ടങ്ങളും എസ്റ്റേറ്റ് ലയങ്ങളും അങ്ങനെയുള്ള കുറെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കൂടുതൽ ഇതിലോട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ മേഘമല.
ഇത്ര സുന്ദരമായ അപ്പൊ ആ പോകുന്ന വഴിക്ക് ചെറിയൊരു ഇതുണ്ട്, ഒരു പാറയിൽ നിന്ന് വെള്ളം ഒഴുകുന്നതാണ്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഒഴുകി ഒരു നല്ല തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പാണ് കേട്ടോ.
അപ്പം നല്ല തേയില മേടുകളാണ് കേട്ടോ. പക്ഷെ ഒരു ചെരുവ് ചെരുവായിട്ട് ഇതുണ്ട്. അതുണ്ട് മുട്ടക്കുന്നുകളും തേയിലൊക്കെ ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്. നല്ല പ്രകൃതി ഭംഗിയായി നമുക്ക് മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയൊരിത് ഇതാണ്. ആ തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്ക് ഒരു വെള്ളം ഇതുണ്ട്, വെള്ളം നല്ല ഒരു ഇത് കനാലിൻ്റെ ഏതോ ഒരു വശമാണ്. നല്ല അടിപൊളിയല്ലേ കണ്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടോ. ഇതുപോലുള്ള ഒരു കാഴ്ചകൾ മനസ്സിനെ നമ്മളെപ്പോഴും കുളിർമയിൽ എത്തിക്കും. കാരണം അതായത് പ്രകൃതി നമുക്ക് ഇതുപോലുള്ള സൗന്ദര്യം എപ്പോഴും കനിയരും. കാരണം ഇതിനെക്കാട്ടിലും വലിയൊരു ഇതാ ഏതാ പ്രകൃതി ഇതിനേക്കാളും ഒരു സൗന്ദര്യം കനിഞ്ഞു തന്നേക്കുന്ന ഒരു സ്ഥലം. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ നല്ല അടിപൊളിയായിരിക്കും എപ്പോഴും. നമുക്ക് കാഴ്ചകൾ കാണാനും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനും മതിമറന്ന് ആസ്വദിക്കാനായിട്ട് പറ്റും. നമുക്ക് കുറച്ച് ഭാഗങ്ങളെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആ ചെയ്യാവുന്നതിൻ്റെ അത്ര ആ കാഴ്ചകൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയുണ്ട് അത് നമുക്ക് ഈ ഫ്രെയിമിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഗൈസ്, നമ്മൾ മണലാർ ഡാമിനുള്ള വെള്ളം ഒഴുകുന്ന ആ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഇതുണ്ടോ പരിസരത്തുള്ള നമ്മളതിന്റെ ഒരു കൂടെയാണ് പോകുന്നത്. അടുത്തത് നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നമുക്ക് പോകാം. അവിടുത്തെ കുറെ കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഹലോ ഗൈസ്, നമ്മൾ വെന്നിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. നല്ല മഞ്ഞാണ് കേട്ടോ, നല്ല ഹിൽസുകളുടെ ഒരു നല്ല മഞ്ഞ് സ്ഥലമാണ് കേട്ടോ. നമ്മളിനി കൂടുതൽ സ്ഥലങ്ങളിലോട്ട് പോകണം കേട്ടോ. നല്ല ഇപ്പൊ കോടയാണ് കേട്ടോ. ഇപ്പൊ സമയം 9 മണിയായി. 9 മണിയായിട്ട് നല്ല മഞ്ഞ. മൂന്നാറിലെ ക്ലൈമറ്റിലാണ് ഇത് ക്ലൈമറ്റ്. മൂന്നാറിനെക്കാളും മഞ്ഞ് കൂടുതലുള്ളൊരു സ്ഥലം ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഓക്കെ, ഫ്രണ്ടിൽ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് മാക്സിമം നമ്മുടെ കൂടെ കൂടുക. നമ്മൾ ഇതുപോലുള്ള യാത്രകളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയിൽ നിങ്ങളും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് സ്വന്തം അബീഷ്.